ഹായ്, സ്റ്റാർമാൻ കിച്ചൂസ് വേൾഡിലേക്ക് സ്വാഗതം. കഴിയുന്നു. ഒന്നും കൂടെ എടുക്കണം. ഞാൻ പറഞ്ഞ വാ ഇങ്ങോട്ട്. അങ്ങോട്ട് നടന്ന് വീഡിയോ എടുക്കുക, ചാനലിൽ പോവുക ലൈവായിട്ട്. ഇത് പോകുന്നു കിച്ചു. കിച്ചു ഇതോ നടന്നു പോവുക, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക കിച്ചു. കിച്ചുവിനെ കാണാനേ കിട്ടുന്നു. ഇതോടെ കിച്ചു അവിടെ ഉണ്ട്, അവിടെ നിൽക്കുക കിച്ചു. സ്റ്റാർമാൻ കിച്ചുവിനെ ആശുപത്രി കൊണ്ടുവന്നിരിക്കുക. ആണ്ടാ കിച്ചു, നമ്മളെ സ്റ്റാർമാൻ കിച്ചു, സ്റ്റാർമാൻ കിച്ചു ഇതോണ്ട് ഓ സ്റ്റാർമാൻ കിച്ചു, ഇതോണ്ട് കിച്ചു, കിച്ചു സ്റ്റാർമാൻ, സ്റ്റാർമാൻ ഉണ്ടോ സ്റ്റാർ. ഇതാണ് സ്റ്റാർമാൻ കിച്ചു. സ്റ്റാർമാൻ കിച്ചു ആശുപത്രി വന്നിരിക്കുക, പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ. ഇതാണ് കിച്ചു താഴോട്ട് പോയിരിക്കുക. ഇത് പരിപാടി അതുകൊണ്ട് വരുന്നു വരുന്നു വരുന്നു.
മാറ്റി വെക്കുന്ന സമയം കഴിഞ്ഞു.
നമ്മളെ സ്റ്റാർമാനാണിത്, ചാനലിന്റെ സ്റ്റാർമാൻ, സ്റ്റാർമാൻ കിച്ചൂസ്. In the world in Starman. Starman തോ ഓടുന്നു. ഇനി സ്റ്റാർമാൻ എവിടെയെങ്കിലും വീഴുമോന്ന് അറിയാൻ പറ്റത്തില്ല. സ്റ്റാർമാൻ അങ്ങോട്ട് ഓടുക.
Starman, Starman, Starman.